ഒരു മനുഷ്യൻ ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ, അത്രയേറെ പ്രിയപ്പെട്ടവരെയൊക്കെ ഉപേക്ഷിച്ച് പോകണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകും. പ്രത്യേകിച്ചും മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പും സാധാരണ പോലെ തന്നെ മറ്റുള്ളവരോട് പെരുമാറുകയും ഇടപെടുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ. അത്തരത്തിലൊരാളായിരുന്നു അഭിരാമിയും. പതിവ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് താമസ സ്ഥലത്തെത്തി ആഹാരം കഴിക്കുകയും തുടർന്ന് റൗണ്ട്സിനു വേണ്ടി ആശുപത്രിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിരുന്നു അഭിരാമി. എന്നാൽ വൈകിട്ടോടെ ഭർത്തൃവീട്ടിലേക്ക് പോകാനെന്നു പറഞ്ഞ് തിരിച്ചെത്തിയ അഭിരാമി കയ്യിൽ കരുതിയത് അനസ്തേഷ്യ മരുന്നും സിറിഞ്ചുമായിരുന്നു. ഉടൻ റൂമിൽ കയറി കതകടക്കുകയും ചെയ്തു. മരിക്കാൻ ഭയമായിരുന്നു അഭിരാമിക്ക്. വേദനയറിയാതെ മരിക്കാൻ വഴികൾ തേടിയ അഭിരാമി ഒടുക്കം അനസ്തേഷ്യയിലേക്ക് തന്നെ എത്തുകയായിരുന്നു. ഒരു ഡോക്ടറായ അഭിരാമിക്ക് അനസ്തേഷ്യ മരുന്ന് സംഘടിപ്പിക്കുവാനും ശരീരത്തിൽ കുത്തിവയ്ക്കാനും എളുപ്പവുമായിരുന്നു. റൗണ്ട്സ് പൂർത്തിയാക്കി തിരികെ മുറിയിലെത്തിയ അഭിരാമി ചെയ്തതും അതുതന്നെയാണ്. ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ച ഒരാൾ ഏറ്റവും ആദ്യം അന്വേഷിക്കുക എങ്ങനെ മരിക്കാം എന്ന് തന്നെയായിരിക്കും. ഇപ്പോൾ മൊബൈൽ എന്ന മാർഗം ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം അതിൽ തന്നെയായിരിക്കും അഭിരാമിയും അക്കാര്യം തെരഞ്ഞിരിക്കുക. അല്ലെങ്കിൽ ജോലിസ്ഥലത്തെ കമ്പ്യൂട്ടറുകളിലോ ലാപ്ടോപ്പുകളിലോ. അക്കാര്യം പരിശോധിച്ചാൽ തന്നെ അഭിരാമിക്ക് എന്താണ് സംഭവിച്ചത്, എപ്പോൾ മുതലാണ് ഈ ചിന്ത തോന്നിത്തുടങ്ങിയത് എന്ന കാര്യങ്ങളൊക്കെ പിടികിട്ടും. എന്നാൽ അന്വേഷിക്കാനും കണ്ടെത്താനും ഒരായിരം കാര്യങ്ങൾ ബാക്കി നിന്നിട്ടും അതെല്ലാം പാതിവഴിയിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം അഭിരാമിയുടെ ഭർത്താവിനോ കുടുംബത്തിനോ സത്യമറിയേണ്ട എന്നത് തന്നെ. ജോലിസ്ഥലത്തും വീട്ടിലുമൊന്നും മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളതായി അറിയില്ലെന്ന് ബന്ധുവായ ശോഭൻകുമാറും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പ്രതികരണം മുതലെടുത്ത് അഭിരാമിയുടേത് വെറും ആത്മഹത്യയാക്കി മാറ്റാനാണ് നീക്കം നടക്കുന്നത്. thiruvananthapuram medical കോളേജിലെ ചിലർക്കും അങ്ങനെയാകണമെന്നാണ് ആഗ്രഹം. ഇന്നലെ ഉച്ചയ്ക്ക് അഭിരാമി അച്ഛനുമായി സംസാരിച്ചിരുന്നുവെന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിരുന്നതായും ബന്ധു വീണ്ടും വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30യോടെയാണ് Thiruvananthapuram medical college PG senior റെസിഡന്റായ അഭിരാമിയെ PT Chacko നഗറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനസ്തേഷ്യ മരുന്ന് ഓവർഡോസായി കുത്തിവച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ മരുന്ന് എങ്ങനെ കിട്ടിയെന്നത് ആരും അന്വേഷിക്കുന്നില്ല. PG പഠനം പൂർത്തിയാക്കിയ അഭിരാമി ഒരു വർഷത്തെ ബോണ്ട് കാലയളവിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. തിങ്കളാഴ്ച രാത്രിയും കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. മരിച്ച ദിവസം ഉച്ചവരെയും ജോലി ചെയ്തു. അഭിരാമിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ലെന്നും ജീവിതം മടുത്തതുകൊണ്ടാണ് പോകുന്നതെന്നുമാണ് എഴുതിയിരിക്കുന്നത്. ഈ കുറിപ്പിൽ കൈയക്ഷര പരിശോധന അനിവാര്യമാണ്. എന്നാൽ കുടുംബം സമ്മർദ്ദം ചെലുത്താത്തതുകൊണ്ട് തന്നെ പോലീസ് അതിലേക്ക് കടക്കില്ല. അതുകൊണ്ട് തന്നെ അഭിരാമിയുടെ മരണത്തിലെ വസ്തുതയും സത്യവുമൊന്നും പുറത്തു വരാനും സാധ്യതയില്ല.
ജന്മനാടായ വെള്ളനാടിന്റെ അഭിമാനമായിരുന്നു ബാലകൃഷ്ണൻ നായരുടെയും രമയുടെയും മകളായ അഭിരാമി. കഠിനാധ്വാനത്തിലൂടെ സ്വന്തമാക്കിയ നേട്ടങ്ങളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ചേതനയറ്റ ശരീരമായി ഇന്നലെ അഭിരാമി വീട്ടുമുറ്റത്തെത്തിയപ്പോൾ കണ്ടവരെല്ലാം പൊട്ടിക്കരയുകയായിരുന്നു. മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുവാനാകാതെ ചുറ്റും നിന്നവർ നിസ്സഹായരായി. ഭർത്താവ് doctor പ്രതീഷും മാതാപിതാക്കളും കരഞ്ഞു തളർന്ന അവസ്ഥയിലായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനും മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിനും ശേഷം ഉച്ചയ്ക്ക് 2:50-ഓടെയാണ് വെള്ളനാട് ഗവൺമെന്റ് HSSന് പിറകിലുള്ള വീടായ അഭിരാമത്തിലേക്ക് മൃതദേഹം എത്തിച്ചത്. 4 മാസം മുമ്പ് ഇതേ വീട്ടിൽ വെച്ചായിരുന്നു ആഘോഷപൂർവ്വം അഭിരാമിയുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന അഭിരാമിയുടെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെ കൂടെ നിന്നവരെല്ലാം പൊട്ടിക്കരയുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ സഹപാഠികളും അഭിരാമിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് 4-ഓടെ വീട്ടുവളപ്പിലാണ് മൃതദേഹം സംസ്കരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.